ലോകരാജ്യങ്ങളിൽ വൃത്തിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും മുന്നിലുള്ളത് യൂറോപ്പിലെ രാജ്യങ്ങളാണ്. കേവലം വൃത്തിയായിരിക്കുക എന്നത് മാത്രമല്ല, വൃത്തിയുള്ള രാജ്യമായിരിക്കാനുള്ള യോഗ്യത, ശുദ്ധമായ ജലം, വായു, കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം, ശരിയായ ശുചീകരണം എന്നിവ നടക്കുന്ന രാജ്യങ്ങളാണ് ഈ വിഭാഗത്തിൽ വരിക. പരിസ്ഥിതി പ്രകടന സൂചിക മൂല്യം മികച്ചതായുള്ള രാജ്യങ്ങളെയാണ് വൃത്തിയുള്ളതായി കണക്കാക്കുക. ഇവയിൽ ഏതെങ്കിലും മികച്ചതായ ശേഷം മറ്റുള്ളവ മോശമായാൽ വൃത്തിയുള്ള രാജ്യമാകില്ല. കാരണം ലോകത്ത് മനുഷ്യനെ ഗുരുതരമായി ബാധിക്കുന്ന അന്തരീക്ഷ മലിനീകരണമൊന്നും രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല. രാജ്യത്തെ 180 രാജ്യങ്ങളിലെ പരിസ്ഥിതിയുടെ ശരിയായ പാലനം ഉറപ്പാക്കാനാണ് പരിസ്ഥിതി പ്രകടന സൂചിക ഉണ്ടാക്കിയത്. ലോകത്ത് വൃത്തിയേറിയ ചില രാജ്യങ്ങൾ ഏതെന്ന് നോക്കാം. ആദ്യമായി ഈ പട്ടികയിലുള്ളത് യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കാണ്. EPI score 77.9 ഉള്ള ഡെൻമാർക്കാണ് വൃത്തിയേറിയതും അന്തരീക്ഷം ശുദ്ധമായതുമായ രാജ്യം. മലിനജല നിവാരണം, ജലജീവി സംരക്ഷിത പ്രദേശങ്ങൾ തുടങ്ങി പല മേഖലകളിലും ഡെൻമാർക്ക് 100 പോയിന്റും നേടി. ഹരിതഗൃഹവാതകങ്ങൾക്കെതിരെ പ്രവർത്തിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ ശക്തമായ നടപടിയെടുത്തുമാണ് ഡെൻമാർക്ക് ഈ നില നേടിയെടുത്തത്. EPI score 77.7 ഉള്ള UK ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 67.5 മില്യൺ ജനങ്ങൾ വസിക്കുന്ന രാജ്യത്ത് ഇത് വലിയ അംഗീകാരമുള്ള സ്കോറാണ്. കുടിവെള്ളം, ശുചീകരണം, മലിനീകരണം എന്നിവയിൽ മുഴുവൻ മാർക്കുകളും UK നേടി. ഫിൻലാൻഡിന് EPI score 76.5 ആണ്. രാജ്യത്തെ ഊർജ്ജ ആവശ്യങ്ങൾ 42% പുനരുപയോഗിക്കാവുന്ന വസ്തുക്കളിൽ നിന്നാണ്. കുടിവെള്ളം, വന്യജീവി സംരക്ഷണം ഇവയിൽ രാജ്യം ഏറെ മുന്നിലാണ്. എന്നാൽ EPI score കേവലം 18.9 മാത്രമുള്ള ഇന്ത്യ വൃത്തിയുള്ള രാജ്യങ്ങളിൽ ഏറ്റവും പിന്നിലാണ്. 180-ാമത് മാത്രമാണ് ഇന്ത്യയുടെ സ്ഥാനം. കഴിഞ്ഞ 10 വർഷം കൊണ്ട് 0.6 മാത്രമാണ് രാജ്യത്തിന്റെ മാറ്റവും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.